അല്ല ഇത്ര അടിച്ചു കയറ്റേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു ഓ തലവേദന എടുത്തിട്ട് പാടില്ലേ വീട്ടിൽ ചെന്ന വീട്ടുകാർക്ക് തലവേദന നാട്ടിൽ ചെന്ന നാട്ടുകാർക്ക് തലവേദന ഇവിടെ വന്ന ഇവിടത്തുകാർക്ക് തലവേദന മോളിലേക്ക് എടുത്തേക്കണേ ദൈവമേ അല്ല വേണ്ട ഞാൻ അങ്ങോട്ട് വന്ന നിങ്ങൾക്ക് തലവേദനയാകും ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം മറ്റേ കോടത്തെ റിട്ടയർമെന്റ് ല്ലോ ഞാൻ അവിടെ ചെന്ന് ചാത്തടിച്ച് മാറ്റ സാധനം അടിച്ചടിച്ച് എന്റെ പൊന്നു സാറേ അത് പിന്നെ അത് അടിക്കാൻ പോയേ കാര്യം മാട്ട മാട്ടയാടിക്കാണ്ടല്ലോ അവർക്ക് ഇന്നലെ സാറൊരു മാറ്റയടിച്ചെന്ന് പറഞ്ഞില്ലേ അതിനേക്കാ മാട്ടയായി ഇപ്പൊ അടിച്ച സാധനം ഭയങ്കര

പിന്നെ ഒരു തരത്തിൽ ഞാന് പറഞ്ഞു മനസ്സിലാക്കി വീട്ടിൽ വീട്ടിലാക്കിട്ടാ വന്നേക്കുന്നേ അല്ല പട്ടിയെ ലോകത്ത് ഏതെങ്കിലും മരുമോള് പറഞ്ഞ അമ്മായിമ്മ കേക്കുവോ സാറേ അമ്മായിമ്മ പറഞ്ഞ കേട്ടില്ല ഓ സാറിന പട്ടിയോട് ഞാൻ നയത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി പട്ടിയെ വീട്ടിൽ കൊണ്ടാക്കിട്ടാ ഞാൻ വന്നേ പട്ടിയുടെ പട്ടിയും കെട്ടിയും കൊള്ളാ നല്ല പ്രവാസം കെട്ടിയോണ്ട കാര്യം അതിലും വിചിത്രം ിപ്പൊ മൂന്നാല് പെണ്ഡടെ പുറമെ നടക്കും അങ്ങേരി കേട്ടോ അങ്ങനെയുള്ള ആൾക്കാരെ ശ്രദ്ധിക്കണം അങ്ങേക്ക് ഇതൊന്നും എന്തെങ്കിലും എനിക്ക് കിട്ടും കേട്ടോ ഇതുപോലെ എന്റെ മാലയുടെ പുറകോർത്തം കൊറേ ആൾ എന്നിട്ട് സാറേ ചോദിച്ചില്ലേ പിന്നെ ഞാൻ ചോദിക്കൂലേ ഞാനൊരു പടലിൽ കൂടി ചോദിച്ചിട്ടോ

എന്റെ സംഗീതം പാടുവോ അതിനകത്ത് ഒരു കരടി ഉണ്ട് സാറേ ദേ ദൈവത്താണ് ഞാൻ കണ്ടത് കരടിയാ കരടിയുണ്ട് സാറേ അതുപോൽ പോട്ട് പോട്ട്താടി മതി പോട്ട് കേറി പോട്ട് പോട്ട് എനിക്ക് കടത്താനില്ല സാറേ അങ്ങല്ലേ സക്കൻ സാറോന്ന് പാസ് എൻടെ പൊന്നുഷേ ഒന്ന് അങ്ങോട്ട് ചൊല്ലി പോം സാറേ താക്കൂരി കളഞ്ഞാ താക്കൂരി കളഞ്ഞാ സാറേ ഞാൻ കണ്ട കണ്ടതാണോ കണ്ടതാ ഒരു കരടി അപ്പോൾ നമ്മൾ രക്ഷപ്പെട്ടു പറങ്ങോമാ നമ്മൾ രക്ഷപ്പെട്ടു എന്നാ സാറേ ഈ നാട്ടിൽ എത്ര നാളായി ഈ കരടി ഭീതി പരത്തണം എത്ര പേരെ ആക്രമിച്ച് ഇതിനെപ്പോ കൂട്ടി കയറിയില്ലേ നമ്മൾ പൂട്ടിയില്ലേ അപ്പൊ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർമാരായ നമ്മളാണ് ഈ കരടി അകത്താക്കിയത് ആകും നാട്ടുകാരുടെ മുമ്പിൽ വിലയാകും അപ്പൊ നമ്മൾ ആരായി നമ്മള് ഐഡിയ സാറാ എന്തായാലും നമുക്ക് ഇതൊന്നും ഭയങ്കര എല്ലാരെയും വിളിച്ചറിയിക്കണം അറിയിക്കണം ഞാനെന്ന എല്ലാരും ചെറിയൊരു പ്രശ്നം ഉണ്ടല്ലോ എന്താ സാറേ അയ്യോ എന്താ അതിൻ്റെ കരടിനെ കണ്ടതാണോ ഞാൻ കണ്ട് ആ അതിനകത്തൊരാളുണ്ട് അല്ലാതെ മാത്യു സാർ ഇന്നലെ ഫംഗ്ഷനുകൾ ഇവിടെ കൊണ്ടാ വന്നു അപ്പൊ മാത്യു സാറ് ഫിറ്റ് ആയോണ്ട് ഞാൻ രാവിലെ നമുക്ക് എങ്ങനെയെങ്കിലും അറിയാണ്ട് നമുക്കൊന്ന് വിളിച്ചു നോക്കാം

േ ഇന്നലെ ഭയങ്കര തലവേദന അതെ അതെ അതൊക്കെ ഇപ്പൊ മാറും അതൊക്കെയാണ് തലവേദന ഇന്നലെ അടിപൊളിയായിരുന്നു നിലത്ത് ഇവന്റെ പ്രകടനം കാണണോ എല്ലാം കേട്ടതിനു എന്നെ കുറിച്ച് കേട്ടോ മൊബൈലൊന്നെ പിന്നെ പിന്നെ അവിടെ തന്നെ ഞാൻ അങ്ങനെ സംസാരമൊക്കെ എന്റെ ഭർത്താവ് എപ്പോഴും എന്റെ അടുത്ത് പറയേ അപ്പുറത്തെ വീടിന്റെ ജനലിൽ കൂടെ എന്നെ കാണുമ്പോഴാണ് ഞാൻ സുന്ദരിയായിട്ട് തോന്നുന്നത് തന്നെ ഓ ഇപ്പൊ ഞങ്ങള് സാറിനെ കാണുമ്പോ സാർ എന്ത് സുന്ദരനാ സാറേ ഫോട്ടോ എടുത്തത് പ്ലസ് പ്ലസ് അല്ല എന്തിനീ പക്ഷെ എന്തുവാ മറ്റേ വിടവാങ്ങലില്ലേ അതിനു വേണ്ടിട്ട് വിടവാങ്ങല അല്ലെ അല്ല വിട വാങ്ങി വിട വാങ്ങിയല്ലോ സാറേ ഓ പതിക്കേ പക്ഷെ പതുക്കെ തലവേനയല്ലേ കുഴപ്പൊന്നുമില്ല ഒരു കാര്യം ചോദിക്കട്ടെ സാർ ഭയങ്കര എന്താണ് ഒന്നുമില്ല സാറേ ഇത് തുറക്ക് ഞാൻ സാറേ പഞ്ഞമൃഗങ്ങളൊക്കെ നമ്മളെ ആക്രമിക്കാൻ വരുമല്ലോ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എത്ര കഥകൾ നമുക്ക് പറഞ്ഞു സപ്പോസ് കരടി നമ്മളെ പറഞ്ഞിരുന്ന എന്താ ചെയ്യുന്നേ ും നടക്കല്ലേ അമ്പത് മീറ്റർ ചുറ്റളവിൽ വന്നാൽ ഞാൻ ഇതൊന്നും നടക്കില്ല അടുത്ത് അറിഞ്ഞിട്ടില്ല ഇവിടുത്തെ സൂപ്പർ വന്ന് നീ ഇല്ലെന്ന ഇവിടെ ഇല്ല ഇല്ല സൂപ്രണ്ട് വന്ന സൂപ്രണ്ടാണെങ്കിൽ ഭയങ്കര പേടിയാണ് വന്യജീവി നേരെ വന്ന് സൂപ്രണ്ട് വന്നപ്പോ കരടി ഇങ്ങനെ ഞാൻ ചവിട്ടി പിടിച്ചിട്ടുണ്ട് സാർ ധൈര്യത്തോടെ ആ തള്ളിയാന്നെങ്കിൽ നമ്മള് കൊന്നു കളയൂല്ലേ പിടിച്ചു കഴിഞ്ഞാ കരടി പെട്ടെന്ന് നമ്മളെ ആക്രമിക്കാൻ വന്നതാ അപ്പൊ എന്താ ചെയ്യുന്നേ അത് നിസ്സാര സംഭവ ശരിക്കും പറഞ്ഞ ഒരു ചത്ത ശരീരം ഇട്ടിങ്ങനെ അത് മരിച്ചു കിടക്കണം നമ്മള് മരിച്ചിടക്കുമ്പോ ഈ കരടി വന്നിട്ടിങ്ങനെ മനത്തെങ്ങനെ നോക്കാം അന്നേരത്തേക്ക് പച്ച സംഭവം മാത്രമേ കഴിക്കുകയുള്ളു മരിച്ചതൊന്നും കഴിക്കില്ലേ അങ്ങോട്ട് പോക്കൊള്ളു ഇത് പോയി കഴിഞ്ഞാൽ അത്ര പരിപാടി ഇതൊക്കെ എന്തോരം ചെയ്തിരിക്കണേ എന്നാ പിന്നെ അത് ഒന്നുമില്ല ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല കിടക്കുന്ന ഉണ്ടല്ലോ ആ അതൊരു കരടി വന്ന് കേറിയിട്ടുണ്ട് ഏഹ് ഒരു കരടി വന്ന് കേറിട്ടുണ്ട് സാറിന് അറിയാലോ എന്റെ ബുദ്ധി സാർ ഇങ്ങനെ മരിച്ച പോലെ കിടന്നാ പോരെ മരിച്ച പോലെ കിടന്നാ മതിയല്ലോ ശ്വാസം പിടിച്ചാ മതി അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചു എന്തായാലും പേടിക്കാതോ ഉഷ ഇങ്ങനെ പേടിച്ചിട്ട് കാര്യമുണ്ട് പോകാനുള്ളവര് പോയില്ലേ ഇല്ല സാർ അനങ്ങത്തില്ല ശവം പോലെ കിടക്കും കിടക്കുമല്ലോ അപ്പൊ പിന്നെ പേടിക്കായില്ല ഭയങ്കര ധൈര്യ അയ്യോ അവനാ ചാടി ഓടിയേ അല്ലേ സാറല്ലേ പറഞ്ഞത് ഇങ്ങനെ മരിച്ച പോലെ കിടന്ന മതി ശ്വാസം പിടിച്ചു കിടന്ന കരടി വന്ന് മണത്തിട്ട് പോകുന്നു എടാ ആ കഥ എനിക്കും അറിയാം നിങ്ങൾക്കും അറിയാം ഇവിടുത്തെ ജനങ്ങൾക്കും അറിയാം പക്ഷെ എന്നെ കടിച്ചു ഈ കരടിക്ക് ആ കഥ അറിയില്ലടാ